ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നീർദോശയൊക്കെ ഉണ്ടാക്കാറുണ്ട് അരിപ്പൊടി വെച്ചിട്ട്. അപ്പം അതിന് പകരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു dosa നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനും പറ്റും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഇനയോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതുപോലെ തന്നെ തലേദിവസം കുതിർക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ഒരു dosa മൈദ ദോശയാണെന്ന് കാണുമ്പോൾ നമുക്ക് മൈദ dosa പോലെയാണ് കേട്ടോ അത് ഇരിക്കുന്നത്. ആ രീതിക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ dosa. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ എളുപ്പത്തിനും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാക്കറ്റ് പൊടി വാങ്ങുമല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് അരിപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ. അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയാണ്. അപ്പോൾ 2.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊന്നും നമുക്കിതിൽ വേണ്ട കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസത്തെ ചോറാണ് ചേർത്തിട്ടുള്ളത്. രാവിലത്തെ ചായയുടെ കടിയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം വേണം. അപ്പം ആദ്യം ഞാനിതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും കുറേശ്ശെ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ അളന്ന് വെച്ച വെള്ളം മൊത്തം ഒറ്റ തവണയായിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ചില പൊടികൾക്ക് നമുക്ക് എടുത്ത വെള്ളം അത്രയും ആവശ്യം വരില്ല, ചിലപ്പോൾ അതിലും കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ മിക്സിയുടെ ജാറ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ ഒരു മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളത്തിൽ അരച്ചെടുക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പം നമ്മുടെ ആ ഒരു മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിക്കാണ് കേട്ടോ മാവ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ തേങ്ങയും ഒന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ സാധാരണ നീർദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് ഇതുപോലെ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മാവ് ഞാനിത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടി നോക്കി നോക്കാം. അപ്പോൾ ഇത് കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന്
മാത്രം വെള്ളം പിന്നീട്
ചേർക്കാവുള്ളൂ കേട്ടോ. വെള്ളം കൂടി പോവരുത്. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കോരി ഒഴിച്ച് കൊടുക്കുമല്ലോ, ആ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു dosa ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മാവ് ഞാൻ ഒന്നിങ്ങനെ ഇതുപോലെ കോരി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദോശച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായിക്കോട്ടെ കേട്ടോ. അതിന് ശേഷം ഞാൻ എണ്ണ തടവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ നമുക്ക് ഒന്ന് പരത്തിയിട്ട് ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് dosa നമ്മൾ അപ്പം പോലെ പരത്താണ്ട് നമ്മൾ അപ്പം പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് പരത്തി നമുക്ക് രണ്ട് ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാനിത് മൂടി വെക്കുന്നില്ല, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇനി അതിൻ്റെ മുകൾ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. ഡ്രൈ വരുന്ന സമയത്ത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു ലേശം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൊരിപ്പിച്ചെടുക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗം ഡ്രൈ ആയ ശേഷം ഞാൻ ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പം ഞാൻ ഫുള്ളായിട്ടും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഫ്ലെയിം കുറച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്ക് ആ ഒരു സ്പൂൺ വെച്ച് തോന്നുന്നത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. ഇപ്പം ആ ഒരു dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ എടുത്ത് മാറ്റി. അപ്പം ഇനി നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഈ ഒരു dosa കാണുമ്പോൾ തന്നെ അത് മൈദ ദോശയുടെ പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. കഴിക്കാനാണെങ്കിലും അടിപൊളി തന്നെയാണ്. ഇപ്പം തേങ്ങ ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതും ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കട്ടിയിലൊന്നും അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത്തിരി കനം കുറച്ചിട്ടാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് ഭാഗം മൊരിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ആ ശേഷം ഞാനിതാ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുറേ ടൈം ഒരു ഭാഗം തന്നെ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഒന്നായെന്ന് തോന്നുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൊരിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതുമായിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് മാറ്റി. അപ്പം നമുക്ക് ഈ ഒരു ബാക്കി മുഴുവനായിട്ടുള്ള dosa ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ മൂടി വെക്കാത്തത്. അപ്പം നിങ്ങളിത് അപ്പം പോലെ നിങ്ങൾ ഉണ്ടാക്കുന്ന വെച്ചെങ്കിൽ ഒഴിച്ചു കൊടുത്ത് അതിൽ ഹോൾസൊക്കെ വരുന്ന സമയത്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ dosa റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് ഇത്തിരി ചോറും ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത്. നമുക്ക് ആ ഒരു മുരുമുരാന്നിരിക്കുന്നുണ്ടല്ലോ, അപ്പം തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇവിടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ആ മൊരിച്ചിലോടുക്കനെ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഞാനിതിൽ മുട്ട മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാണ്ട് മസാല പോലെ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. നമ്മൾ തേങ്ങയും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ മാവ് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെച്ചിട്ടില്ല, കുതിർക്കാനും വെച്ചിട്ടില്ല. അല്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മക്കൾ രാവിലത്തെ ചായയുടെ കടിയൊക്കെ സ്കൂൾക്ക് കൊണ്ടുപോകുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തയക്കാനും കൂടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി dosa തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.